Pathanamthitta മലയാലപ്പുഴയിൽ ശക്തമായ കാറ്റിൽ മരം വീടിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണു. മീൻമുട്ടി സ്വദേശി മണിയന്റെ വീടിന് മുകളിലേക്കാണ് മരം ഒടിഞ്ഞു വീണത്. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് രണ്ട് വർഷം മുമ്പ് പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ മരം വീടിന് മുകളിലേക്ക് മുറിഞ്ഞു വീണിരിക്കുകയാണ്. അത് പരാതി നൽകിയിട്ടത് മുറിച്ചു മാറ്റാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ വീടിന് കാര്യമായ കേടുപാട് പറ്റിയോ?
സ്മൃതി, രണ്ട് വർഷത്തോളമായി നിരന്തരമായി ഈ വീട്ടിൽ താമസിക്കുന്ന ആൾ മലയാലപ്പുഴ പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ വീടിന് ഭീഷണിയായിട്ട് അയൽപ്പക്കത്തെ ആ പുരയിടത്തിലുള്ള മരമാണ് നിന്നിരുന്നത്. പക്ഷേ അത് മുറിച്ചു മാറ്റാൻ ഇതുവരെ തയ്യാറായില്ല. ഇവിടെ പഞ്ചായത്തിൽ നിന്നുള്ള അധികാരികളൊക്കെ വന്ന് ഈ മരം കണ്ടിട്ട് ഇത് മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മടങ്ങിപ്പോയിരുന്നുവെന്നാണ് ഗൃഹനാഥനായിട്ടുള്ള മണിയൻ പറയുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ശക്തമായിട്ടുള്ള കാറ്റിൽ ആ മരം ഒടിഞ്ഞ് വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് വീണിരിക്കുന്നത്. ഈ ഈ അടുക്കള ഭാഗത്ത് അതിന്റെ മുകളിൽ ആസ്ബറ്റോസ് ഷീറ്റാണ് പാകിയിരിക്കുന്നത്. ആ ഷീറ്റിനും നാശം നേരിട്ടിട്ടുണ്ട്. ആ സമയത്ത് വീടിന്റെ ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വലിയ അപകടം ആകുമായിരുന്നു. പക്ഷെ ആർക്കും പരിക്കൊന്നും ഏറ്റില്ല. ആ സമയത്ത് മണിയനും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് ഉണ്ടായിരുന്നത്. മണിയൻ ടാപ്പിംഗ് തൊഴിലാളിയാണ്. നിങ്ങൾ നിരന്തരം പരാതി കൊടുത്തിരുന്നു അല്ലേ പഞ്ചായത്തിൽ? അപ്പോൾ എന്താണ് അവർ മറുപടി പറഞ്ഞിരുന്നത്?
അവരിവിടെ വന്നു വന്ന് അയൽ അയൽവാസി എൻ്റെ അയൽവാസിയോട് പറഞ്ഞായിരുന്നു ഇത് മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞു. ഇതുവരെയായിട്ട് മുറിച്ച് മാറ്റിയിട്ടില്ല. ഞാൻ അടൂർ റവന്യൂവിലും കൊടുത്തു, പിന്നെ കളക്ടർക്കും പരാതി കൊടുത്തായിരുന്നു. അവിടെ നിന്നെല്ലാം ആൾക്കാർ വന്നു ഇവനോട് മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞു. ഇതുവരെ മുറിച്ച് മാറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ പരാതിപ്പെട്ടതാണ്.
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ പരാതി കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ആ ശിഖരം ഒടിഞ്ഞ ഭാഗം കൂടി നമുക്ക് കാണിക്കാം. ആ വലിയ മരത്തിന്റെ ആ ഭാഗം അടർന്ന് ഈ വീടിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. അത്രയും ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം. അത്രയും ഭാഗം ഒടിഞ്ഞ് തന്നെയാണ് വീടിന്റെ ഈ അടുക്കള ഭാഗത്തേക്ക് വീണിരിക്കുന്നത്. ഇനിയിപ്പോൾ മരം മുറിച്ചു മാറ്റാൻ പോകുന്നതേയുള്ളൂ. ഇവിടെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ഒരു ആവശ്യം കൂടി മണിയനുണ്ട്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.